സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന ipl മത്സരത്തിൽ തകർപ്പൻ വിജയമായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് സ്വന്തമാക്കിയത്. 38 റൺസിന് ഹൈദരാബാദിനെ തകർത്ത് ഗുജറാത്ത് പട്ടികയിൽ രണ്ടാം സ്ഥാനം നിലനിർത്തുകയും ചെയ്തു. മത്സരത്തിനിടയിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ പെരുമാറ്റമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. മത്സരത്തിൽ രണ്ട് തവണ ഗിൽ അമ്പയർമാരുമായി കയർത്തു. ഇതിനെതിരെ വൻ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. താരത്തിനെതിരെ നടപടികൾ വന്നേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ പറയുന്നത്. ഗുജറാത്ത് ഇന്നിംഗ്സിന്റെ 13-ാം ഓവറിലാണ് ആദ്യമായി ഗിൽ അമ്പയർമാരുമായി തർക്കിക്കുന്നത്. താരം റണ്ണൌട്ടായതിന് പിന്നാലെയായിരുന്നു സംഭവ വികാസങ്ങൾ. പന്താദ്യം സ്റ്റമ്പിലാണോ അതോ വിക്കറ്റ് കീപ്പറായ ഹെൻറിച്ച് ക്ലാസന്റെ ഗ്ലൗവിലാണോ തട്ടിയതെന്നത് സംബന്ധിച്ച സംശയം നിലനിന്നിരുന്നു. റീപ്ലേയിലും ഇത് വ്യക്തമായിരുന്നില്ല. അല്പസമയത്തിന് ശേഷമാണ് തേർഡ് അമ്പയർ ഔട്ട് വിധിച്ചത്. ഈ തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗിൽ ഡഗ് ഔട്ടിലേക്ക് മടങ്ങുമ്പോൾ ഫോർത്ത് അമ്പയറുമായി തർക്കിക്കുകയുണ്ടായി. സൺറൈസേഴ്സിന്റെ ചേസിംഗിനിടെയും ഗുജറാത്ത് ക്യാപ്റ്റൻ ചൂടായി. ഹൈദരാബാദ് ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്കെതിരെ LBW appeal ചെയ്തതിന് പിന്നാലെയാണ് അമ്പയർമാരോട് ഗിൽ തർക്കിച്ചത്. അമ്പയർമാർ നോട്ട് ഔട്ടാണ് വിധിച്ചത്. തുടർന്ന് തീരുമാനം റിവ്യൂവിന് വിട്ടു. ഇമ്പാക്ട് അമ്പയേഴ്സ് കോൾ ആയതുകൊണ്ട് അഭിഷേക് നോട്ട് ഔട്ടായി തുടരുകയായിരുന്നു. തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗിൽ ഏറെ നേരം അമ്പയർമാരുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഈ സംഭവത്തിൽ ഗില്ലിനെതിരെ ഉടൻ നടപടിയെടുത്തേക്കും. അമ്പയർമാരുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നതും തർക്കിക്കുന്നതുമൊക്കെ അച്ചടക്ക ലംഘനമാണ്. പിഴയോ അതല്ലെങ്കിൽ ഒരു മത്സരത്തിൽ വിലക്കോ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.